ഹലോ, SIMPLE LIFE MOTIVATION second video ആണ് ഇത്. സ്പെഷ്യലി ഡെഡിക്കേഷൻ പാചകമൊന്നും പ്രത്യേകിച്ച് അറിയാത്തവർക്കും പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്, അല്ല പുറത്തു പോയി പഠിക്കുന്നവർ സെൽഫ് കുക്ക് ചെയ്യേണ്ടി വരുമല്ലോ, അവർക്കൊക്കെ വേണ്ടി ഒരു സ്റ്റാർട്ടിങ് വീഡിയോ ആണ്. സിമ്പിളായിട്ടൊരു കുക്കർ ചോറ് എങ്ങനെ വെക്കാം, തോരൻ, മുട്ട പൊരിച്ചത്. ഇത് ഒരുപാട് നന്നായിട്ട് പാചകം ചെയ്യുന്നവർക്കൊന്നും വേണ്ടിയുള്ള വീഡിയോ അല്ല ഇത്, വളരെ പാചകമൊന്നും ചെയ്യാത്തവർക്ക് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെയാണ് കുക്കർ ചോറ് വെക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിതിൽ യൂസ് ചെയ്യുന്നത് പ്രസ്റ്റീജിൻ്റെ ഡീലക്സ് ആൽഫ സച്ച് കുക്കറാണ്. ഇത് വളരെ സ്റ്റെയിൻലെസ് ആണ്. ഒരുപാട് ബഹളം ഉണ്ടാക്കാതെ സൗണ്ട് കുറച്ച് വിസിലടിച്ച് അങ്ങനെ തിളച്ചൊന്ന് മറിഞ്ഞ് നമ്മൾ സ്റ്റൗ ഒന്നും വൃത്തികേടാക്കാത്ത ഒരു കുക്കറാണ്. ഞാൻ മേടിച്ചു, എനിക്കത് ഉപകാരമായി തോന്നി. നിങ്ങൾ മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ കുക്കർ മേടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന് പകുതി വെള്ളം ഒഴിച്ചു. പകുതി വെള്ളം ഒഴിച്ചിട്ട് തിളച്ചിട്ട് വേണം നമ്മൾ അരിയിടാൻ. ഞാൻ ഈ ഒരു പാത്രം മേടിച്ചതിന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണേ. ഇത് 2 വർഷമായി, അതുകൊണ്ടാണ് ഒരു പഴകിയ ലുക്ക്. അരിയെടുക്കുക, ഒരു 3-4-5 വട്ടം കഴുകുക. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിയൊന്നും മിസ്സായി പോകത്തില്ല. ഇതിൻ്റെ ഈ ഹോളിൽ കൂടി തന്നെ വെള്ളം പോവുകയും ചെയ്യും. ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുക്കുന്നത്. ഞങ്ങൾ 3 പേരുള്ളതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് അരി മതിയാവും ഈ ഗ്ലാസ്സിന്. നിങ്ങൾ കൂടുതൽ പേരുണ്ടെങ്കിൽ കൂടുതൽ അരി എടുക്കുക. അതിൽ കഴുകിയെടുത്ത അരി ഇതിലേക്ക് ഇടുക. ഈ തിളച്ച വെള്ളത്തിൽ വേണം ഇടാൻ, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ തിളച്ച വെള്ളത്തിൽ അരി ഇട്ട് കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ചോറ് റെഡിയാവും. പക്ഷേ ഈ 2-3 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ഈ കുക്കറിൻ്റെ വാഷറോ എടുക്കരുത്. ഓക്കെ, വിസിൽ നിങ്ങൾ ഊരി എടുക്കരുത്. വാഷറല്ല, വിസിൽ ഊരി എടുക്കരുത്. അത് അതിൻ്റെ ഫുൾ ഇതും എയറും പോയി കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളിത് ഊരിയെടുക്കാവൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഫുൾ അരി ഇട്ടു. അരിയിട്ട് ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ക്ലോസ് ചെയ്ത് വെച്ചു. ക്ലോസ് ചെയ്ത് വെച്ച് ഒരു 2-3 മിനിറ്റിനുള്ളിൽ ആദ്യത്തെ വിസിലടിച്ചു. ആദ്യത്തെ വിസിൽ കൊണ്ട് തന്നെ ഒട്ടുമിക്ക ഈ വിട്ട് വിട്ട് നിൽക്കുന്ന ചോറ് വേണ്ടവർക്ക് ആ ഒരു വിസിൽ മതിയാവും. പക്ഷെ ഞാൻ 2 വിസിലടിപ്പിക്കും, കാരണം എനിക്ക് 5 വയസ്സിലെ കുഞ്ഞാണ് ഉള്ളത്. അപ്പോൾ അവൾക്ക് ഇച്ചിരി വെന്ത ചോറാണ് ഇഷ്ടം. സോ ഞാൻ 2 വിസിലടിപ്പിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്നൊരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയാലോ. ഈ കുഴച്ച് വെച്ചിരിക്കുന്നത് എന്തൊക്കെയാ അറിയാമോ? ഒരു ബീട്രൂട്ട്, ഒരു സവാള, 2 പച്ചമുളക്, 3 ടേബിൾ സ്പൂൺ തേങ്ങ, നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് കുണുകുനാൻ അരിയണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത്, ഞാൻ ഈ മിക്സ് ചെയ്യണം യൂസ് ചെയ്തില്ല. ഇത് തേങ്ങ ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തു. ഇത് ചീനച്ചട്ടി വെച്ചു, കടുകും കറിവേപ്പിലയും ഇട്ടു.
എന്നിട്ട് അതിലേക്ക് ഈ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇടുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുക. തീർന്നു, ബീട്രൂട്ട് തീർന്നു. പിന്നെ ഈ മുട്ട പൊരിച്ചത്, അത് മുട്ട എടുക്കുക, ഉള്ളി എടുക്കുക, ഉപ്പെടുക്കുക, നന്നായിട്ട് അടിക്കുക. എന്നിട്ട് ചട്ടിയിലേക്ക് ഇടുക, വട്ടത്തിൽ കറക്കിയെടുക്കുക.
അങ്ങനെ രണ്ട് സൈഡും മൊരിയിച്ചെടുത്ത മുട്ട റെഡി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല കുക്കർ ചോറ്, ബീട്രൂട്ട് തോരൻ, ഒരു മുട്ട പൊരിച്ചത്, കൂടെ വേണമെങ്കിൽ നമുക്ക് സൈഡിൽ നല്ല കട്ട തൈരും കൂടി വെച്ചാൽ സൂപ്പറായിരിക്കും. അച്ചാർ വേണമെങ്കിൽ വെക്കാം കേട്ടോ, നല്ല ഐഡിയ ആണ്. അപ്പോൾ പാചകത്തിലേക്ക് കടക്കുന്ന എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, bye.